എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഉള്ളത് ആംപിയറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടർ ampere nexus ആണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതൊരു ഫാമിലി ഓറിയൻറ്റഡ് പെർഫോമൻസ് ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പിലുള്ള ഡിസൈനാണ്. ഇതിൻ്റെ LED lights എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റാണ്, നല്ല ബ്രൈറ്റാണ്. ഈ ഒരു സെഗ്മെൻറ്റിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ വെച്ചിട്ട് ഏറ്റവും ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള LED setup ആണെന്നാണ് ആംപിയർ പറയുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്ക് ബ്രേക്കാണ്, അലോയ് വീൽസാണ് വന്നിരിക്കുന്നത്. അതുപോലെ LED units ആണ് നമ്മുടെ ഇൻഡിക്കേറ്റർ വന്നിരിക്കുന്നത്. ആംപിയറിൻ്റെ ഈ ഒരു TFT display എന്ന് പറയുന്നത് ടച്ച് സ്ക്രീനാണ്. 7 ഇഞ്ച് TFT display ആണ്. മിനിമലായിട്ടുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു TFT display ആണ്. എനിക്കിതിൻ്റെ ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല വിസിബിലിറ്റി ഉണ്ട്, നല്ല വലിയ സ്ക്രീനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്വിച്ചസ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കീ ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സീറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോങ് ആണ്. സീറ്റ് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. ഒരു പ്രീമിയം കുഷ്യനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല കംഫർട്ട് ഫീൽ ചെയ്യും. നല്ല ലോങ് ആണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് വലിയ ഓവർ ഹൈറ്റ് ഒന്നുമില്ല. നോർമലായിട്ടുള്ള ഒരാൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കാണിക്കാം. ഇതിപ്പോൾ സെൻട്രൽ സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ സ്റ്റാൻഡിൽ നിന്ന് മാറ്റി കഴിയുമ്പോൾ വളരെ ലോ സീറ്റ് ഹൈറ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് പൊക്കം കുറഞ്ഞ ആൾക്കാർക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇതിൻ്റെ സീറ്റ് സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വളരെ കംഫർട്ടബിളാണ് ഇതിൻ്റെ ഒരു സീറ്റ് സെറ്റപ്പ്. പിന്നെ ലെഗ് റൂം നല്ല രീതിക്കുണ്ട്, നമുക്ക് ടച്ച് ചെയ്യുന്ന ഒരു പ്രശ്നം വരുന്നില്ല. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 5.9 ഇഞ്ചാണ്. സോ ഹൈറ്റ് ഉള്ളവർക്കും ഒരു പ്രശ്നം വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല രീതിക്കാണ് ഇതിൻ്റെ എർഗണോമിക്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഹാൻഡിൽ ബാറിൻ്റെ ഒരു പൊസിഷനൊക്കെ വളരെ കംഫർട്ടബിളാണ്, വളരെ ഒതുങ്ങിയ രീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഇത്രയും പോർഷനിലാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതിനകത്ത് ഇപ്പോൾ ചാർജർ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഗ്രാബ് റെയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ റിയർ വ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു LED lights എന്ന് പറയുന്നത് കിടിലനാണ്. വളരെ എലഗൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു H ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ X എന്നുള്ള രീതിയിലും അതിനെ നമുക്ക് വായിക്കാം. പിന്നെ ഇതിൻ്റെ പുറമേ ഒരു കവറിങ്ങും വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു എലഗൻറ്റ് ലുക്ക്, പ്രീമിയം ടച്ച് കൊടുക്കുന്നുണ്ട്. റിയറിലെ സസ്പെൻഷൻ യൂണിറ്റ് എന്ന് പറയുന്നത് പിൻ ഷോക്കാണ്. റിയറിൽ ഡ്രം ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചാർജിങ് സെറ്റപ്പ് വരുന്നത് ഈ ഒരു പോർഷനിലാണ്. ഇവിടെയാണ് ചാർജ് ചെയ്യാനുള്ള യൂണിറ്റ് വരുന്നത്, പോർട്ട്. ഇവിടെ ഒരു 3 കിലോ ക്യാരി ബാഗ് യൂസ് ചെയ്യാൻ പറ്റും. മാക്സിമം പേലോഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 3 കിലോയാണ്. പിന്നെ ഇവിടെ ഒരു വാട്ടർ ബോട്ടിൽ അല്ലെങ്കിൽ ഫോണൊക്കെ ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു USB പോർട്ടും വരുന്നുണ്ട്.
അപ്പം അങ്ങനെയുള്ള സ്പേസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇതൊരു പ്രീമിയം മാറ്റാണ് ഈ ഫുട് ബോർഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. പെയിൻറ്റ് സ്കീമൊക്കെ കിടിലായിട്ടുണ്ട്. നാലോളം കളേഴ്സ് അവൈലബിൾ ആണ്.
ഇനി ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ IP67 rated ബാറ്ററിയാണ്. 3 കിലോ വാട്ട് LFP ബാറ്ററിയാണ്, അതായത് ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് കൂടുതൽ ലൈഫ് സൈക്കിൾ കിട്ടും എന്നുള്ളതാണ്. ചാർജിങ് ടൈം എന്ന് പറയുന്നത് 3.37 അവേഴ്സിൽ ഫുൾ ചാർജ് ചെയ്ത് എടുക്കാൻ പറ്റും എന്നാണ് ആംപിയർ അവകാശപ്പെടുന്നത്. അതായത് 15 ആമ്പ് ചാർജർ ഡീഫോൾട്ടായിട്ട് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. 25 ആംപിയറിൻ്റെ ഫാസ്റ്റ് ചാർജറും ഇതിൻ്റെ കൂടെ ആക്സസറീസ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ബാറ്ററി റേഞ്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 136 കിലോമീറ്ററാണ് സർട്ടിഫൈഡ് ആയിട്ടുള്ള റേഞ്ച് എന്ന് പറയുന്നത്. ഏകദേശം റിയൽ ലൈഫ് റേഞ്ച് എന്ന് പറയുന്നത് 100 മുതൽ 110 വരെ കിലോമീറ്റർ നമുക്ക് കിട്ടാനാണ് സാധ്യത. പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മോട്ടോർ പവർ എന്ന് പറയുന്നത് 4 കിലോ വാട്ട് അവർ ആണ്. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഈക്കോ മോഡിൽ 42 കിലോമീറ്ററും അതുപോലെ സിറ്റി മോഡിൽ 63 കിലോമീറ്ററും പവർ മോഡിൽ 93 കിലോമീറ്ററും ആണ് ടോപ്പ് സ്പീഡ് ക്ലെയിം ചെയ്യുന്നത്. 5 റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്. അതായത് eco, city, power, limp home അങ്ങനെ ഒരു മോഡുണ്ട്. അതായത് നമ്മൾക്ക് ബാറ്ററി അങ്ങേയറ്റം ഡ്രെയിനായി തീരെ ചാർജ് ഇല്ലാതെ വരുന്ന സമയത്ത് നമുക്ക് ഇപ്പം വീട്ടിലേക്കോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിലേക്കോ എത്താനായിട്ട് ഒരു നിശ്ചിത സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ലോ സ്പീഡ് മോഡിലേക്ക് അത് മാറും. അങ്ങനെ നമുക്ക് ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ട് സാധിക്കും. അതാണ് ലിം ഹോം. പിന്നെ റിവേഴ്സ് മോഡാണ് ഉള്ളത്. മോട്ടോർ എന്ന് പറയുന്നത് മിഡ് മൗണ്ട് മോട്ടോറാണ്. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് 170 mm ആണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 765 mm ആണ്. ലോ സീറ്റ് ഹൈറ്റ് ആണ്. 712 mm ആണ് സീറ്റിൻ്റെ ലെങ്ത് വരുന്നത്. അതായത് ഏകദേശം 71ഓളം സെൻറ്റിമീറ്റർ ആണ്. പേറ്റൻറ്റഡ് ആയിട്ടുള്ള ഒരു എയറോ ഡൈനാമിക് ഡിസൈനുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ മീറ്റർ കൺസോളിൻ്റെ കാര്യത്തിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അതുപോലെ വൈഫൈ, കോൾ അലേർട്ട്സ്, അങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നാവിഗേഷൻ, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല വിസിബിളാണ്, ക്ലിയർ, നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. പിന്നെ ഇതിൻ്റെ ഷാസി എന്ന് പറയുന്നത് 4 ടൈംസ് സ്ട്രോങ്ങർ ആയിട്ടുള്ള സ്റ്റീൽ ടൈപ്പ് ഷാസിയാണ്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കാശ്മീർ ടു കന്യാകുമാരി ഒരു 10,000 കിലോമീറ്ററോളം റൈഡ് നടത്തിയിട്ടുണ്ട്, ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇതിന് ഇടം നേടിയിട്ടുണ്ട്. ഒരു സിംഗിൾ ജേണിയിൽ ഇത്രയും കിലോമീറ്റർ റൈഡ് ചെയ്യുന്ന ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ള ഒരു റെക്കോർഡ്സ് കിട്ടിയിരിക്കുന്നത് ആംപിയർ നെക്സസിനാണ്. ഒരു പിക്കപ്പ് ട്രക്ക് ടോ ചെയ്ത് കൊണ്ടുപോകുന്ന ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറും ആംപിയർ nexus ആണ്. കൂടാതെ ഏറ്റവും കൂടുതൽ സിറ്റി, അതായത് 115ഓളം സിറ്റീസ് കവർ ചെയ്തിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ള പേരും ഇതിനാണ് കിട്ടിയിരിക്കുന്നത്. വാറന്റിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 3 ഇയേഴ്സ് വാറന്റി, അതുപോലെ 2+ ഇയേഴ്സ് നമുക്ക് എക്സ്റ്റൻഡഡ് വാറന്റി അവൈലബിൾ ആണ്. Sanskar aqua, lunar white, steel grey, Indian red, അങ്ങനെ നാലോളം കളേഴ്സ് അവൈലബിൾ ആണ്. ഇൻട്രൊഡക്ടറി പ്രൈസ് എന്ന് പറയുന്നത് ബേസ് വേരിയന്റിന് 1.10 ലാക്സ് ആണ്. ടോപ്പ് വേരിയന്റിന് 1.2 ലാക്സ് ആണ്. ടോപ്പ് വേരിയന്റിൽ TFT display ആണ്. അതേസമയം ബേസ് വേരിയന്റിൽ 6.2 ഇഞ്ച് PMVA display ആണ് വരുന്നത്. വൈഫൈ, അതുപോലെ navigation, music control, charging status, day night mode അങ്ങനെയുള്ള കാര്യങ്ങൾ ബേസ് വേരിയന്റിൽ വരുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ nexus ST എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡലിലാണ് വരുന്നത്.
ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 10,000 ആണ് ബുക്കിംഗ് എമൗണ്ട് എന്ന് പറയുന്നത്. മെയ് എൻഡോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ വീഡിയോ ഉണ്ട്. അത് നിങ്ങളുടെ ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പുറത്തൊരു കിടു വീഡിയോ വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.
Dormirse en la cama, darse prisa en tu alma, ratoncito en el club, no eloica, glu glu glu.